വാർത്താ സമ്മേളനം ഇന്നുണ്ടായിരുന്നു. ഇതിൽ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായിട്ടുള്ള അറിയിപ്പും ധനമന്ത്രി നൽകിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ കേന്ദ്രത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് കെ എൻ ബാലഗോപാൽ ഉന്നയിച്ചത്. കേന്ദ്രത്തിന്റെ ചില നയങ്ങൾ കാരണം സംസ്ഥാന സർക്കാരിന് സാമ്പത്തികമായി വീർപ്പുമുട്ടൽ ഉണ്ട് എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. കേരളത്തിന് അർഹമായിട്ടുള്ള വായ്പ എടുക്കൽ പരിധി കേന്ദ്രം വെട്ടിക്കുറച്ചു എന്നും കേന്ദ്രത്തിന്റെ നടപടി മൂലം ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ളവ അവതാളത്തിലായിട്ടുണ്ട് എന്നും ഇതുമൂലം കുടിശ്ശികയായിട്ടുള്ള 5 മാസത്തെ കുടിശ്ശികയിൽ 3 മാസത്തെ കുടിശ്ശിക ഈ മാസത്തോടു കൂടി കൊടുത്തു തീർക്കുകയാണ് എന്നും ധനമന്ത്രി പറഞ്ഞു. ബാക്കിയുള്ള 2 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നിയമസഭയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ സാമ്പത്തിക വർഷം തീരുന്നതിന് മുമ്പ് തന്നെ കൊടുത്തു തീർക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ നേരത്തെ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി 24-ന് കൊടുക്കും എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് വന്നിട്ടുള്ളത്. ആദ്യ റിപ്പോർട്ട്.